വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഗ്ലോബലോണം സംഘടിപ്പിച്ചു. തിരൂരിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ഗ്ലോബലോണം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന ഓണാഘോഷ പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകന്മാരും ചേർന്നുകൊണ്ടുള്ള ഈ ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങ് നിയന്ത്രിക്കുന്ന പ്രിയങ്കരനായ എന്റെ സുഹൃത്ത്, നിങ്ങളുടെ മുഖത്തുള്ള പുഞ്ചിരി കണ്ടാൽ തന്നെ, ആ പുഞ്ചിരി കണ്ടാൽ തന്നെ നിങ്ങൾ എത്രമാത്രം ഇതിലേക്ക് ഹൃദ്യമായി ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഈ ആഘോഷവും ഈ സന്തോഷവും ഈ ഒരുമിക്കലും ഒക്കെ തൽക്കാലത്തേക്ക് മാത്രമാണ്. വർഷത്തിലൊരിക്കൽ ആ ഓണാഘോഷം, അപ്പൊ ഒന്ന് എല്ലാവരും കൂടി കൂടി സന്തോഷിക്കാം. അതല്ല, കലാകാലം ഉണ്ടാകേണ്ട ഒരു സന്തോഷത്തിന്റെ ആരംഭമാണ്. ആരംഭം നമുക്ക് അടുത്ത വർഷം ആഘോഷിക്കാം. അതിനെ വീണ്ടും നമുക്ക് ആഘോഷിച്ചുകൊണ്ട് പുതുക്കുക. അപ്പൊ അതിലേക്ക് ഈ ഓണാഘോഷത്തിലേക്ക് വരാത്ത കുറെ കുട്ടികൾ അടുത്ത കൊല്ലം വരും. അവരെ കൂടി ഇതിൽ പങ്കാളികളാക്കുക. അങ്ങനെ ഈ കാലം അങ്ങനെ അങ്ങനെ ഈ കാലചക്രം ഇങ്ങനെ തിരിഞ്ഞു പോകും. ഇന്ന് അസമാധാനത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ്. നിങ്ങളെപ്പോലെയുള്ള കുട്ടികളാണ് കലാലയത്തിനകത്ത് വെച്ച് സോദരരെ കൊന്ന കഥ എന്ന് വായിക്കേണ്ടത്. മോണ്ടിസോറി അധ്യാപികയുടെ ട്രെയിനിങ് കോളേജ്, ട്രെയിനിങ് സ്കൂളിലെ ട്രെയിനറായിട്ടുള്ള അശ്വതിയോട് ഞാനെന്താ ഏത് ഏത് ജോലി എന്ന് പറയുമ്പോൾ ട്രെയിനർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളൊക്കെ ഇത് കഴിഞ്ഞാൽ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടന്നു വരിക.
ചടങ്ങിൽ global academy managing director A P Shefeeq അധ്യക്ഷത വഹിച്ചു.
മിനിറ്റൊക്കെ സമയം ചെലവഴിച്ചിട്ട്, കാരണം അത്രത്തോളം ഒരു മണ്ഡലത്തിൽ വരുമ്പോൾ അത്രത്തോളം പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ പരിപാടികൾക്കിടയിലും ഞാൻ ഇന്നലെയാണ് എംഎൽഎ കോണ്ടാക്ട് ചെയ്തത്. വിളിച്ച പാടന്നെ ഇന്ന് വരാമെന്ന് ഏൽക്കുകയും ഇവിടെ എത്തുകയും ചെയ്തു. അതിയായ സന്തോഷം. അതോടൊപ്പം തന്നെ മുഖവുരയില്ലാതെ ഞാൻ ആമുഖമായിട്ട് പറഞ്ഞതാണ് നമ്മുടെ വികസന നായകൻ എന്ന് പറയാൻ കാരണം ഞാനൊരു മാധ്യമപ്രവർത്തകൻ കൂടിയായതുകൊണ്ട് നമ്മൾ ഒരു എംഎൽഎയോ അല്ലെങ്കിൽ ഒരു മന്ത്രിയെയോ നമ്മൾ പറയുമ്പോൾ അതിനൊരു ആധികാരികത വേണമല്ലോ. അല്ലാതെ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത് കൊണ്ട് എംഎൽഎ ഇവിടെ ഉണ്ടാകുമ്പം കുറച്ച് പുകഴ്ത്തി പറയാമെന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്കറിയാം, ഇവിടെ ഈ കുറുക്കോളി മൊയ്തീൻ സാഹിബ് എത്തുന്നതിന് മുമ്പ് ഞങ്ങളെ സ്ഥിരം പത്രക്കാരുടെ ഒരു വാർത്ത എന്താ വെച്ചാൽ, പാലം ഉദ്ഘാടനം എന്ന് തീരും, പാലം ഉദ്ഘാടനം എന്ന് തീരും എന്ന് ചോദിച്ച് എന്നും ബൈലൈൻ സ്റ്റോറികളും ഒക്കെ വെച്ച് ചാനലുകളായാലും പത്രക്കാരായി കഴിഞ്ഞാലൊക്കെ, കാരണം അത്രത്തോളം ദുരിതം ആ സമയത്ത് സിറ്റി ജംഗ്ഷനിലും താഴെപ്പാലത്തും നമ്മൾ അനുഭവിച്ചിരുന്നു. സിറ്റി ജംഗ്ഷനിൽ ഇപ്പോഴൊക്കെ ആ ബ്ലോക്കൊന്നുമില്ല. കാരണം ഒരു 4 വർഷം മുമ്പ്, 3 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ബ്ലോക്കുകൾ കൊണ്ട് തിരൂരിലേക്ക് അടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം നമ്മൾ അറിയാം, ട്രാഫിക് സിഗ്നലും കാര്യങ്ങളൊക്കെ വന്നു.
Tirur press club president PK Ratheesh ഓണ സന്ദേശം നൽകി. ഗ്ലോബൽ അക്കാദമി കോർഡിനേറ്റർ P Aswathy സ്വാഗതവും എടപ്പാൾ കോർഡിനേറ്റർ നൌഫി നന്ദിയും പറഞ്ഞു.
രണ്ട് പഠനവും രണ്ടായി തന്നെ കാണണം. മുമ്പ് കണ്ട പോലെയല്ല കാണല്. ഇത് വളരെ ആത്മാർത്ഥമായി നിങ്ങളുടെയൊക്കെ രക്ഷിതാക്കൾ അത്ര കഷ്ടപ്പെട്ട് നിങ്ങളെയൊക്കെ നല്ല നിലയിലെത്തിക്കാൻ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ചേർത്തു. ഈ സ്ഥാപനമാണെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഒരുപാട് ആളുകൾക്ക് നിങ്ങൾക്ക് വേണ്ട ജോലിക്ക് വേണ്ട എല്ലാ സാഹചര്യവും ഒരുക്കി തരും. അതിന് വേണ്ട പഠനം നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം. അതോടൊപ്പം തന്നെ ഇത്തരം ആഘോഷങ്ങൾ അടിച്ചു പൊളിച്ച് ആടി തിമിർക്കണം എന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഓണാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കുറുക്കോളി മൊയ്തീൻ സാറാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനായി നമ്മുടെ
Global academy Valanchery coordinator CK Ubaid, അധ്യാപകരായ നൌഷി ഷെറിൻ, മുഹ്സിന, വിനീത, രാധിക, സാബിറ, അഞ്ജലി, ഷെഫ്ല, സാലിനി, ഷാനിബ, ഫാത്തിമ സഹറ എന്നിവർ നേതൃത്വം നൽകി. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വടംവലി ഉൾപ്പെടെയുള്ള ഗെയിംസ് മത്സരങ്ങളും നടന്നു.
ഉള്ളവർ എത്രയും പെട്ടെന്ന്. സുന്ദരിക്ക് പൊട്ടുകുത്താൻ റെഡിയായിട്ടുള്ള സുന്ദരിക്ക് പൊട്ടുകുത്താൻ അശ്വതി മിസ് റെഡിയാകുന്നു. അതിനുശേഷം റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. മിസ്സിന് കണ്ണ് കാണുന്നുണ്ടോ എന്നൊരു സംശയം. നിന്നും നൗഫി പൊട്ടു ചാർത്തുമെന്നാണ് പറയുന്നത്. സുന്ദരിക്ക് പൊട്ടു ചാർത്താൻ വേണ്ടി ഷുക്കൂർ റെഡിയായിരിക്കുകയാണ്.
News desk, Prahelika news.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ. മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.